നമസ്കാരം. കത്തോലിക്ക സഭയുടെ അനുശാസനങ്ങളെ തിരുത്താതെ അജപാലനപരമായി കൂടുതൽ ഉദാരത പുലർത്തി സന്തുലിതമായി സഭയെ നയിച്ച വ്യക്തിയാണ് pope francis. ലളിത ജീവിതം കൊണ്ട് മാതൃക കാണിച്ച മാർപ്പാപ്പ മുൻഗാമികളിൽ നിന്നും വ്യത്യസ്തനായിരുന്നു. സ്വവർഗാനുരാഗികളെ ദൈവത്തിന്റെ മക്കളെന്ന് വിശേഷിപ്പിച്ച മനുഷ്യസ്നേഹി. വത്തിക്കാൻ കൊട്ടാരം ഉപേക്ഷിച്ച് അതിഥി മന്ദിരത്തിലെ സാധാരണ മുറിയിൽ താമസം. സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി ശബ്ദമുയർത്തി. കത്തോലിക്ക സഭയുടെ തന്ത്രപ്രധാനമായ വിഭാഗങ്ങളുടെ സമിതികളിൽ സ്ത്രീകളെ നിയമിച്ച പോപ്പ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ. യുദ്ധ ഇരകൾക്കായി നിലകൊണ്ട വലിയ ഇടയൻ. ഹോർഹെ മാരിയോ ബെർഗോളിയോ എന്ന പുരോഹിതനിൽ നിന്ന് പോപ്പ് ഫ്രാൻസിസിലേക്കുള്ള പരിണാമം നിലപാടുകളുടേത് കൂടിയായിരുന്നു. ബ്യൂണസ് ഐറിസിന്റെ ആർച്ച് ബിഷപ്പായിരുന്ന ബെർഗോളിയോയ്ക്ക് സ്വർഗാനുരാഗികളോടും ട്രാൻസ്ജെൻഡറുകളോടും മയമില്ലാത്ത നിലപാടായിരുന്നു. എന്നാൽ ബിഷപ്പ് ബെർഗോളിയോ pope francis ആയി മാറിയപ്പോൾ ലൈംഗിക സ്വത്വത്തിന്റെ പേരിൽ ആരും മാറ്റി നിർത്തപ്പെടരുതെന്നും അവരെ കുറ്റം വിധിക്കരുതെന്നുമുള്ള നിലപാടിലേക്ക് എത്തി. അർജന്റീനയിൽ സ്വവർഗാനുരാഗം നിയമവിധേയമാക്കുന്നതിനെ പരസ്യമായി എതിർത്ത ആർച്ച് ബിഷപ്പ് ബെർഗോളിയോ pope francis ആയപ്പോൾ സ്വവർഗ വിവാഹങ്ങളെ ആശീർവദിക്കാനുള്ള അനുവാദവും നൽകി. 2013 ജൂലൈ 28-ന് ബ്രസീലിൽ ലോക യുവജന സമ്മേളനത്തിൽ പങ്കെടുത്ത് മടങ്ങിയ വിമാനത്തിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് pope francis സ്വവർഗാനുരാഗികളെ സമൂഹത്തിൽ ഉൾച്ചേർക്കണമെന്ന് ഒരു ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്. സ്വവർഗാനുരാഗിയായ ഒരാൾ ദൈവത്തെ തേടുന്നുവെങ്കിൽ ഞാൻ ആരാണ് വിധിക്കാൻ, ആരും അതിന്റെ പേരിൽ പാർശ്വവൽക്കരിക്കപ്പെടരുത്, അവരെയും സമൂഹത്തിൽ ഉൾച്ചേർക്കണമെന്നായിരുന്നു ലോകമാധ്യമങ്ങളിൽ തലക്കെട്ട് തീർത്ത പോപ്പ് ഫ്രാൻസിസിന്റെ വാക്കുകൾ. കുടുംബമെന്ന ദൈവത്തിന്റെ പദ്ധതിയെ തകർക്കാനുള്ള ശ്രമം എന്ന് സ്വവർഗ വിവാഹങ്ങളെ 2010-ൽ വിശേഷിപ്പിച്ച ബെർഗോളിയോയുടെ നിലപാട് 2020-ൽ വിപ്ലവകരമായി പരിണമിച്ചു. സ്വവർഗാനുരാഗികൾക്ക് കുടുംബമാകാനുള്ള അവകാശമുണ്ടെന്നും അവർ ദൈവമക്കളാണെന്നും pope francis പ്രഖ്യാപിച്ചു. 2023-ൽ pope francis വിവാഹത്തിൽ കത്തോലിക്ക സഭയുടെ അനുശാസനങ്ങളെ നിലനിർത്തിക്കൊണ്ട് തന്നെ സ്വവർഗ വിവാഹങ്ങളെ ആശീർവദിക്കാനുള്ള അനുവാദം വൈദികർക്ക് നൽകി. പെസഹ ദിനത്തിലെ കാൽകഴുകൽ ചടങ്ങിൽ പുരുഷന്മാർ മാത്രമാകുന്ന പതിവ് പോപ്പായ ശേഷമുള്ള ആദ്യ പെസഹയിൽ തന്നെ ഫ്രാൻസിസ് തിരുത്തിക്കുറിച്ചു. 2013-ൽ ഫ്രാൻസിസ് കാൽ കഴുകി ചുംബിച്ചവരിൽ 10 പുരുഷന്മാരും 2 പെൺകുട്ടികളും ഉണ്ടായിരുന്നു. റോമിലെ കാസ ദെൽ മാർമോ ജയിലിലെ തടവുകാരായിരുന്നു അവർ. pope francis കാൽ കഴുകി ചുംബിച്ച തടവുകാരിൽ ഒരു സ്ത്രീയും ഒരു പുരുഷനും മുസ്ലിങ്ങളായിരുന്നു. സഭയുടെ സുപ്രധാനമായ സംവിധാനങ്ങളിൽ സ്ത്രീകളെ നിയമിച്ചും pope francis സഭയെ പുതിയ വഴികളിലേക്ക് നയിച്ചു. ലൈംഗികതയുടെ മൂല്യങ്ങളെ പ്രശംസിച്ച മാർപ്പാപ്പയുടെ പ്രതികരണവും ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. മനുഷ്യർക്ക് ദൈവം നൽകിയ മനോഹരമായ വരദാനങ്ങളിലൊന്നാണ് ലൈംഗികതയെന്ന് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു. ഡിസ്നി പ്രൊഡക്ഷന്റെ the pop answers എന്ന ഡോക്യുമെന്ററിയിലായിരുന്നു പരാമർശം. 10 യുവാക്കളുമായി മാർപ്പാപ്പ നടത്തിയ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടായിരുന്നു ഡോക്യുമെന്ററി ചിത്രീകരിച്ചിരുന്നത്. LGBT അവകാശങ്ങൾ, ഗർഭഛിദ്രം, നീലച്ചിത്ര വ്യവസായം, കത്തോലിക്ക സഭയിലെ വിശ്വാസം, ലൈംഗിക ചൂഷണം എന്നിങ്ങനെ വിവിധ വിഷയങ്ങളിലാണ് പോപ്പിന്റെ അഭിപ്രായം ആരാഞ്ഞത്. ലൈംഗികത പ്രകടിപ്പിക്കുക ഒരു സമൃദ്ധിയാണ്. യഥാർത്ഥ ലൈംഗിക പ്രകാശനത്തിൽ നിന്നുള്ള വ്യതിചലനം ആ സമൃദ്ധിയിൽ കുറവ് വരുത്തും, സ്വയംഭോഗത്തെ ഉദ്ദേശിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. കത്തോലിക്ക സഭ LGBT സമൂഹത്തെ സ്വാഗതം ചെയ്യണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. ദൈവം ആരെയും തിരസ്കരിക്കുന്നില്ല. ആരെയും സഭയിൽ നിന്ന് പുറത്താക്കാൻ എനിക്ക് അവകാശവുമില്ലെന്നും പോപ്പ് ഫ്രാൻസിസ് പറഞ്ഞിരുന്നു. ഗർഭഛിദ്രത്തിന്റെ കാര്യത്തിലും ഉദാര സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. ഗർഭഛിദ്രം നടത്തിയ സ്ത്രീകളോട് പുരോഹിതർ കാരുണ്യത്തോടെ പെരുമാറണം. എന്നാൽ ഗർഭഛിദ്രം അംഗീകരിക്കാനാവില്ലെന്ന് തന്നെയാണ് നിലപാട്. മാർപ്പാപ്പയുടെ പരാമർശങ്ങൾ വത്തിക്കാൻ പത്രമായ എൽ ഒസർവേറ്റർ റൊമാനിയയിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. സഭ മുൻകാലങ്ങളിൽ ചെയ്ത മാനവിക വിരുദ്ധമായ പ്രവർത്തികൾക്ക് പോപ്പ് ഫ്രാൻസിസ് മാപ്പ് പറഞ്ഞു. കാനഡയിലെ തദ്ദേശീയ ജനവിഭാഗത്തോട് കനേഡിയൻ കത്തോലിക്ക സഭ ചെയ്ത അതിക്രമങ്ങളിൽ 2022-ൽ പോപ്പ് ലജ്ജയും ദുഃഖവും പ്രകടിപ്പിച്ചു. സഭയുടെ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ തദ്ദേശീയരായ കുഞ്ഞുങ്ങളോട് കാട്ടിയ അതിക്രമങ്ങളെ തള്ളിപ്പറഞ്ഞ പോപ്പ് സഭയുടെ നടപടിയെ സാംസ്കാരിക വംശഹത്യ എന്നാണ് വിശേഷിപ്പിച്ചത്. അടയാളങ്ങളില്ലാത്ത അജ്ഞാത ശവക്കുഴികൾ നിലനിന്ന ഇടം സന്ദർശിച്ച പോപ്പ് ഫ്രാൻസിസ് ക്രിസ്ത്യാനികൾ തദ്ദേശീയരായ റെഡ് ഇന്ത്യൻ ജനതയോട് ചെയ്ത അതിക്രമങ്ങൾക്ക് ക്ഷമ ചോദിക്കുന്നുവെന്ന് പരസ്യമായി പറഞ്ഞു. വൈദികർക്കെതിരായ ബാലലൈംഗിക പീഡന ആരോപണ വിഷയത്തിലും പോപ്പ് ഫ്രാൻസിസിന്റെ നിലപാട് കാലാന്തരത്തിൽ പരിണമിക്കുകയായിരുന്നു. കർദിനാൾ ബെർഗോളിയോ ആരോപിതരായ വൈദികർക്ക് അനുകൂലമായി നിലകൊണ്ട സംഭവങ്ങളും സഭയുടെ ചരിത്രത്തിലുണ്ട്. പോപ്പായ ശേഷവും അദ്ദേഹം പല ആരോപണ വിധേയരോടും അനുഭാവപൂർവമായ നിലപാട് സ്വീകരിച്ചു. വൈദികർക്കെതിരായ ബാലലൈംഗിക പീഡന പരാതികളിൽ തനിക്ക് പലപ്പോഴും തെറ്റുപറ്റിയെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. സഭയിലെ വൈദികരുടെ ബാലലൈംഗിക പീഡനങ്ങൾ പുറത്തു കൊണ്ടുവന്നതിന് പോപ്പ് ഫ്രാൻസിസ് 2021-ൽ മാധ്യമപ്രവർത്തകരോട് നന്ദി പറഞ്ഞു. ആരോപിതരായ വൈദികരെ പോപ്പ് ഫ്രാൻസിസിന്റെ കാലത്ത് വൈദിക പട്ടത്തിൽ നിന്നും പുറത്താക്കി. ലോകരാജ്യ സന്ദർശന വേളകളിലൊക്കെയും വൈദികരുടെ ക്രൂരതകൾക്ക് പോപ്പ് ഫ്രാൻസിസ് മാപ്പ് ചോദിച്ചിരുന്നു.